ഇന്ന് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു ടോപ്പിക്കാണ് self talk എന്ന് പറയും. Self talk എന്ന് പറയുമ്പോൾ സ്വയം സംസാരിക്കുന്ന എന്നങ്ങനെ നമുക്ക് മലയാളത്തിൽ പറയാം. നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മളോട് തന്നെയാണ് സംസാരിക്കുന്നത്. ആക്ച്വലി ഒരു ദിവസം ഉറക്കം എണീറ്റ് കഴിഞ്ഞാൽ രാത്രി കിടക്കാൻ പോകുന്നത് വരെയും നമ്മൾ കരുതുന്നു നമ്മൾ മറ്റുള്ള ആൾക്കാരോട് സംസാരിക്കുന്നു. പക്ഷേ യഥാർത്ഥമായി സംഭവിക്കുന്നത് നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കുന്നതാണ് self talk എന്ന് പറയുന്നത്. നമ്മുടെ ഉള്ളിലുള്ള ഈ ശബ്ദം പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നതാണ് നമ്മുടെ ജീവിത വിജയത്തെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്നത്. നമ്മുടെ ജീവിത വിജയത്തിനെ നന്നായി സ്വാധീനിക്കുന്ന ഒരു മേജർ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സെൽഫ് ടോക്കാണ്. പ്രധാന പോയിന്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ ചിന്തകൾ വാക്കുകളും, നമ്മുടെ ചിന്തകൾ അല്ലെങ്കിൽ വാക്കുകളും, നമ്മുടെ ചിന്തകൾ വാക്കുകളും അത് പ്രവൃത്തിയായി മാറും. നമ്മുടെ ചിന്തകൾ വാക്കുകൾ അവ എന്തായി മാറും? പ്രവൃത്തികളായിട്ട് മാറുന്നുണ്ട്. നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത്, നിങ്ങൾ നിങ്ങളോട് തന്നെ എന്താണോ പറയുന്നത്, അത് റിയൽ ലൈഫിൽ പ്രാവർത്തികമായിട്ട് മാറുന്നുണ്ട്. ഒരു എക്സാമ്പിൾ, നമ്മൾ എല്ലാവരും പരീക്ഷ എഴുതി പോയ ആൾക്കാരാണ്, സ്കൂളുകളിൽ, കോളേജുകളിൽ, ട്യൂഷൻ സെൻറ്റേഴ്സിലൊക്കെ. ഇപ്പോൾ നോർമലി നമ്മൾ പറയുന്നൊരു സംഭവമാണ്, എനിക്കിത് പരീക്ഷ എഴുതാൻ പോകുമ്പോൾ നമ്മൾ നോർമലി പറയുന്നത് എനിക്കിത് എളുപ്പമായിരിക്കും, ഞാൻ നന്നായി പഠിച്ചിട്ടുണ്ട് എന്ന് ചിന്തിക്കുമ്പോൾ പോസിറ്റീവായിട്ടുള്ള സെൽഫ് ടോക്കാണ് അവിടെ സംഭവിക്കുന്നത്. നേരെ മറിച്ച് നമ്മൾ പലപ്പോഴും പറയുന്നുണ്ട്, ഞാൻ എല്ലാം മറന്നുപോകും, ഞാൻ പരാജയപ്പെടും, ഇന്നത്തെ എക്സാം പൊട്ടും എന്ന ചിന്തിച്ചാണ് നമ്മൾ പോകുന്നുണ്ടെങ്കിൽ അതെന്താണ്? നെഗറ്റീവായിട്ടുള്ള സെൽഫ് ടോക്കാണ്. നിത്യ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചൊരു പ്രോസസ്സാണ്. ഓക്കെ, ഇത് എന്താണ് ഇവിടെ ഇതിന്റെ പിന്നിൽ നടക്കുന്ന ഒരു ശാസ്ത്രം എന്താണെന്ന് നോക്കി. ഇപ്പോൾ ഒരു എക്സാമ്പിളിൽ സംസാരിച്ചു, അപ്പോൾ ചില ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല ഇത് എന്താണ് ഇങ്ങനെ പറയണേന്ന്. അപ്പൊ ഈ സെൽഫ് ടോക്കിന്റെ ശാസ്ത്രം നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ തലച്ചോറുണ്ടല്ലോ, മസ്തിഷ്കം എന്ന് പറയും. സോ നാം നൽകുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് ഇത് പ്രവർത്തിക്കുന്നത്. പോസിറ്റീവായിട്ട് നിങ്ങൾ സംസാരിക്കുമ്പോൾ തലച്ചോറിൽ ഡോപ്പമീൻ, ഇതെന്താണ്? സന്തോഷം നൽകുന്ന ഒരു ഹോർമോണാണ്. അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് ഉൽപ്പാദിപ്പിക്കും, ജനറേറ്റ് ചെയ്യും. ഇത് നിങ്ങളുടെ സമ്മർദ്ദം കുറയ്ക്കാനായിട്ടും ആത്മവിശ്വാസം കൂട്ടാനായിട്ടും സഹായിക്കും. അപ്പോൾ എൻ്റെ ഇന്നത്തെ എക്സാം എനിക്ക് വളരെ എളുപ്പമായിരിക്കും, ഞാൻ നന്നായി പഠിച്ചിട്ടുണ്ട് എന്ന് പോസിറ്റീവായിട്ട് self talk കൊടുക്കുന്നതനുസരിച്ച് നിങ്ങൾക്ക് ഹാപ്പിനെസ് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കും, നിങ്ങളുടെ സമ്മർദ്ദം കുറയും, നിങ്ങൾക്ക് ആത്മവിശ്വാസം കൂടും. അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് എക്സാം എഴുതാൻ പറ്റും. ഈ എക്സാംസ് കാലം കഴിഞ്ഞ് ഇനി ഞാൻ ഏത് എക്സാം എഴുതാൻ പോകാനാണ് ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികളോട് പറഞ്ഞു കൊടുക്കാം. ഇവിടെ എക്സാം സൂചിപ്പിച്ചത് ഒരു നമുക്ക് പെട്ടെന്ന് റിലേറ്റബിൾ ആവാനുള്ള ഒരു എക്സാമ്പിളാണ് ഞാൻ സൂചിപ്പിക്കുന്നത്.
ആ സമയത്തുണ്ടാവുന്ന പേടി, വെപ്രാളം, അതൊക്കെ നമ്മൾ അനുഭവിച്ചിട്ടുള്ള ആൾക്കാരാണ്. ഇന്റർവ്യൂസിനൊക്കെ പോകുന്ന ആൾക്കാർ ആരെങ്കിലും പോസിറ്റീവായിട്ട് സെൽഫ് ടോക്കോട് കൂടി പോസിറ്റീവായിട്ടുള്ള തോട്ട്സോട് കൂടി പോയിക്കഴിഞ്ഞാൽ അതിൻ്റെ രീതിയിൽ മാറ്റം ഉണ്ടാവും. ഹാപ്പിനെസ് ഹോർമോൺ ഉണ്ടാവും, സമ്മർദ്ദം കുറയും, ആത്മവിശ്വാസം കൂടും. അപ്പം കുറച്ചും കൂടെ ഔട്ട്പുട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇനി നമ്മൾ മനസ്സിലാക്കണം, ഈ നെഗറ്റീവ് ടോക്സിനെ തിരിച്ചറിയണം, അതാണ് വേണ്ടത്. ഈ പലപ്പോഴും നമ്മൾ അറിയാതെ തന്നെ നമ്മളെക്കുറിച്ച് മോശമായിട്ട് സംസാരിക്കാറുണ്ട്. ഇതിനെ പ്രധാനമായിട്ട് നമുക്ക് നാലായിട്ട് തരംതിരിക്കാം. അതാണ് നമ്മൾ നോക്കേണ്ടത്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ല കാര്യങ്ങൾ മറന്നുകൊണ്ട് മോശ കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന അവസ്ഥ നമ്മൾ ചെയ്യാറുണ്ട്. നല്ല കാര്യങ്ങൾ മറന്ന് മോശ കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കും. ചില ആൾക്കാരുടെ കഴിവാണ് കേട്ടോ അത്. ഞാനതിൽ വലിയ മികച്ച ആളാണെന്ന് ചില ആൾക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്ഥാപിക്കാൻ പറ്റും. സ്വയം ചോദിച്ചാൽ മതി, മനസ്സിലാവും. ഇനി രണ്ടാമത്തെ കൂട്ടരുണ്ട്, അല്ലെ രണ്ടാമത്തെ ഒരു സെൽഫ് ടോക്കിൻ്റെ ഒരു പോയിന്റ് ഉണ്ട്. എന്ത് തെറ്റ് സംഭവിച്ചാലും അത് സ്വന്തം കുറ്റാണെന്ന് വിശ്വസിക്കുന്നവർ. ഇതിനകത്ത് കേൾക്കുന്ന ആൾക്കാർ, ചില ആൾക്കാർ അതിനകത്ത് ഉണ്ടാവും. എന്ത് തെറ്റ് സംഭവിച്ചാലും അത് സ്വന്തം കുറ്റാണ് വിശ്വസിക്കും. ഇനി മൂന്നാമത്തെ ഒരു സംഭവമുണ്ട്. ചെറിയ പ്രശ്നങ്ങളെ പോലും വലിയ ദുരന്തമായി കാണുന്ന ആൾക്കാരുണ്ട്. ഓഫ്, പറഞ്ഞുതരാൻ മൂന്നും എന്നെ കുറിച്ചാണല്ലോ ഇങ്ങനെ പറയണതെന്ന് ചില ആൾക്കാർ ചിന്തിക്കുന്നുണ്ടാവും. തികച്ചും യാഥാർത്ഥ്യം എന്നാണ്. എന്താ പറയുന്നത്, ആരെയും പേഴ്സണലി ഹേർട്ട് ചെയ്യുന്നതല്ല. സിനിമ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആ തിരിച്ച് ഒരു ഡിസ്ക്രിപ്ഷൻ തരുമല്ലോ, ഇതിൽ കാണുന്ന കഥാപാത്രങ്ങളും വ്യക്തികളും തികച്ചും എന്നാൽ തികച്ചും
സാങ്കല്പികമാണ്.
സാങ്കല്പികമാണ്. അതാണ്. അപ്പൊ പറഞ്ഞു വരുമ്പോ ഈ നമ്മുടെ പോയിന്റ് പറഞ്ഞു വരുമ്പോ ഓട്ടോമാറ്റിക്കലി ചില ആൾക്കാർക്ക് 3-4 പോയിന്റ് ഒരുമിച്ച് കണക്ട് ആവും. ഇത് എന്നെ കുറിച്ചാണല്ലോ പറയുന്നത്, അപ്പൊ സാങ്കല്പികമാണ്. ഓക്കെ, നാലാമത്തെ വളരെ പ്രധാനപ്പെട്ട പോയിന്റ് പറയുന്നുണ്ട്, കാര്യങ്ങളെ വെള്ളയോ കറുപ്പുമായി മാത്രം കാണുന്നൊരവസ്ഥ എന്ന് പറയുമ്പോൾ ഒന്നുകിൽ വിജയം, ഇല്ലെങ്കിൽ പരാജയം. ഇത് രണ്ടിൽ നിൽക്കുന്ന ആൾക്കാരാണ്. ഒന്നീ ഞാൻ വിജയിക്കും, ഇല്ലെങ്കിൽ ഞാൻ പരാജയപ്പെടും. അവർ തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ടാവില്ല. അതിന് ഒരു എക്സാമ്പിൾ പറയാം നമുക്ക്. ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഒരാളെ നമുക്ക് എടുക്കാം. അപ്പൊ നിങ്ങളൊക്കെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ ഏതെങ്കിലും ഓഫീസിലൊക്കെ, ഈ ഓഫീസിൽ ഒരു ചെറിയ തെറ്റ് സംഭവിക്കുമ്പോൾ ഞാൻ ഒന്നിനും കൊള്ളാത്തവനാണ് എന്ന് ചിന്തിക്കുന്നത് നെഗറ്റീവായിട്ടുള്ള സെൽഫ് ടോക്കാണ്.
ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. ഓഫീസിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും തെറ്റ് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നിനും കൊള്ളാത്തവനാണ് എന്ന് ചിന്തിക്കുന്നത് നെഗറ്റീവായിട്ടുള്ള സെൽഫ് ടോക്കാണ്. അതിന് പകരം നമുക്ക് എന്ത് പറയാൻ പറ്റും? ഇതൊരു തെറ്റാണ്, ഇതിൽ നിന്നും എനിക്ക് എന്താണ് പഠിക്കാനുള്ളതെന്ന് ചിന്തിക്കണം. അവിടെയാണ് സെൽഫിനെ എൻകറേജ് ചെയ്തിട്ടുള്ള ടോക്ക് വരുന്നത്. അപ്പൊ പ്രധാനമായിട്ടും നാല് കാര്യങ്ങൾ നമ്മൾ നോക്കി. നല്ല കാര്യങ്ങൾ മറന്നുകൊണ്ട് മോശ കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു നെഗറ്റീവ് സെൽഫ് ടോക്ക് തിരിച്ചറിയുന്ന ഒരു അവസ്ഥയാണ്. ആ തിരിച്ചറിയാൻ വേണ്ടി പറയുകയാണ്. രണ്ടാമത്തെ പോയിന്റ് പറഞ്ഞത്, എന്ത് തെറ്റ് സംഭവിച്ചാലും അത് സ്വന്തം കുറ്റമാണെന്ന് ബ്ലെയിം ചെയ്യുന്ന ആൾക്കാർ, വിശ്വസിക്കുന്ന ആൾക്കാർ, അതൊരു നെഗറ്റീവ് സെൽഫ് ടോക്കാണ്, ഡിലീറ്റ് ചെയ്യാം. മൂന്നാമത്തെ കാറ്റഗറി പറയുന്നു, ചെറിയ പ്രശ്നങ്ങളെ പോലും വലിയ ദുരന്തമായി കാണുന്ന ആൾക്കാർ, നെഗറ്റീവ് സെൽഫ് ടോക്കാണ്, ഡിലീറ്റ് ചെയ്യാം. നാലാമത്തെ കൂട്ടർ പറയുന്നു, ഒന്നുകിൽ വിജയം ഇല്ലെങ്കിൽ പരാജയം, അതും ഒരു നെഗറ്റീവ് സെൽഫ് ടോക്കാണ്, ഡിലീറ്റ് ചെയ്യാം. ഇതുവരെ മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. എങ്കിൽ നിങ്ങൾ മനസ്സിലായി എന്ന് പറഞ്ഞ് കമന്റ് ചെയ്യാം. യെസ്. ഇനി നമുക്ക് വേണ്ടത് ഈ പോസിറ്റീവ് സെൽഫ് ടോക്കിനെ വളർത്തിയെടുക്കണം. നമ്മൾ ഇത്ര നേരം നോക്കിയത് നെഗറ്റീവ് ബേസ് ചെയ്ത കുറച്ച് കാര്യങ്ങൾ നോക്കിയത്, അപ്പൊ അത് ഒഴിവാക്കാൻ എളുപ്പമാണല്ലോ. ഇനി ഇതിനെങ്ങനെ നമുക്ക് വളർത്തിയെടുക്കാം? തികച്ചും ഇതൊരു പരിശീലനത്തിലൂടെ നേടിയെടുക്കുന്ന ഒരു കലയാണ്. ഓക്കെ, പോസിറ്റീവ് സെൽഫ് ടോക്ക് എന്ന് പറയുന്നത് ജനിക്കുമ്പോഴേ ഉണ്ടാവുന്നതോ ഞാൻ പണക്കാരൻ്റെ അച്ഛനായിട്ടോ അല്ല പണക്കാരൻ്റെ മകനായിട്ടോ പണക്കാരൻ്റെ ഒരു കുടുംബത്തിലോ ജനിച്ചെന്ന് പറഞ്ഞ് പോസിറ്റീവ് സെൽഫ് ടോക്ക് ഉണ്ടാകണം നിർബന്ധമല്ല. പണക്കാരനാണേലും പാവപ്പെട്ടവനാണേലും അവൻ സ്വയം വളർത്തിയെടുക്കുന്ന ഒരു അവസ്ഥയാണ് ഈ പോസിറ്റീവ് സെൽഫ് ടോക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു കലയാണ് ആക്ച്വലി. ഇതെങ്ങനെ നമുക്ക് കാര്യങ്ങൾ ചെയ്യുന്ന വെച്ചാൽ ആദ്യത്തെ മെയിൻ പോയിന്റ് ആണ് തിരിച്ചറിയുക എന്ന് പറയുന്നത്. നിങ്ങളുടെ ചിന്തകളെ നിരീക്ഷിക്കുക. എപ്പോഴാണ് നിങ്ങൾ സ്വയം കുറ്റപ്പെടുത്തുന്നതെന്ന് കണ്ടെത്തണം. അതാണ് തിരിച്ചറിയുക എന്ന് പറയുന്നത്. നിങ്ങളുടെ ചിന്തകളെ നിരീക്ഷിക്കണം. എപ്പോഴാണ് നിങ്ങൾ സ്വയം കുറ്റപ്പെടുത്തുന്നതെന്ന് കണ്ടെത്തണം. സ്വയം ബ്ലെയിം ചെയ്യുന്ന അവസ്ഥയാണല്ലോ ഈ negative self talk, negative thoughts എന്നൊക്കെ പറയുന്നത്. അപ്പൊ തിരിച്ചറിയണം. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ചോദ്യം ചെയ്യുക. ഞാനിപ്പോൾ ചിന്തിക്കുന്നത് സത്യമാണോ എന്ന് സ്വയം ചോദിക്കുക. ഞാനിപ്പോൾ ചിന്തിക്കുന്നത് സത്യമാണോ എന്ന് സ്വയം ചോദിക്കുക. നെഗറ്റീവിനെ കുറിച്ചാണ് പറയുന്നത്. നെഗറ്റീവ് സെൽഫ് ടോക്ക് മാറ്റാനായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള സെൽഫ് ടോക്ക് ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ള പോയിന്റ്സിനെ കുറിച്ചാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. സ്വയം ചോദ്യം ചോദിക്കുക. ഞാനിപ്പോൾ ചിന്തിക്കുന്നത് സത്യമാണോ എന്ന് സ്വയം ചോദിക്കുക. മൂന്നാമത്തെ പോയിന്റ് പറയുന്നത് വാക്കുകൾ മാറ്റുക. എനിക്കിത് ചെയ്യാൻ കഴിയില്ല എന്നതിന് പകരം ഞാനിത് എങ്ങനെ ചെയ്യുമെന്ന് പഠിക്കുകയാണ് എന്ന് മാറ്റി പറയുക. എനിക്കിത് ചെയ്യാൻ കഴിയില്ല എന്നതിന് പകരം ഞാനിത് എങ്ങനെ ചെയ്യുമെന്ന് പഠിക്കുകയാണ് എന്ന് പറയുക. അതിലേക്ക് മാറ്റുക.
ഒരെണ്ണം കൂടെ പറയാം, നമ്മൾ നിത്യേന ചെയ്യുന്നൊരു കാര്യം. അഫർമേഷൻസ്. ഞാൻ ശക്തനാണ്, എനിക്ക് കഴിവുണ്ട്, ഇന്ന് നല്ലൊരു ദിവസമാണ് തുടങ്ങിയ പോസിറ്റീവായിട്ടുള്ള വാക്യങ്ങൾ രാവിലെ തന്നെ സ്വയം പറയണം. രാവിലെ മാത്രമല്ല, ആ ഡേ അവസാനിക്കുന്നത് വരെയും പോസിറ്റീവായിട്ടുള്ള ഈ നല്ല നല്ല വാക്കുകൾ മാത്രമേ പറയൂ. ഇടയ്ക്ക് തളർന്നു പോകുമ്പോൾ ഞാൻ ഉച്ചയൊക്കെ ആകുമ്പോൾ നിങ്ങൾക്കൊരു മോട്ടിവേഷൻ ഇട്ട് തരാറുണ്ട് ഗ്രൂപ്പിൽ. അതുപോലെ സ്വയം കൊടുക്കുക, എന്താണ് എങ്ങനെയാണെന്ന്. നിന്റെ ജീവിതം തളരാനുള്ളതല്ല, നീ വെട്ടിപ്പിടിക്കേണ്ട ആൾക്കാരാണ്, നീ ഇനിയും യാത്ര ചെയ്യേണ്ടതുണ്ട്. സ്വയം പറയുക, എടാ ഉച്ച ഊണ് കഴിച്ചു, ഇപ്പൊ മയങ്ങരുത്, ഇപ്പോഴാണ് ആക്റ്റീവായിട്ട് പ്രവർത്തിക്കേണ്ടത്. പല ആൾക്കാരും നിന്നെ കളിയാക്കും, പരിഹസിക്കും, ചുറ്റും ആൾക്കാർ ബ്ലെയിം ചെയ്യും, അതിലൊന്നും നീ വീണു പോകേണ്ട ആളല്ല, നിനക്ക് നല്ല കഴിവുള്ള ഒരാളാണ് എന്ന് പോസിറ്റീവായിട്ട് പറയണം. ഇന്നത്തെ ദിവസം ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പക്ഷെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പഠിക്കാൻ പറ്റി. ഇന്നത്തെ ദിവസം വളരെ മോശമായിരുന്നു, എന്നാലും അതിനകത്തൊരു പോസിറ്റിവിറ്റി നമ്മൾ കാണുകയാണ്. എന്താ പറയുന്നത്? ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പഠിക്കാൻ പറ്റി. അപ്പൊ self talk അത്ര ഇമ്പോർട്ടന്റ്. കാരണം നിങ്ങളാണ് നിങ്ങളുടെ കൃഷിപ്പാടത്തിൽ വിത്തുകൾ വിതറുന്നത്. എത്രത്തോളം മനോഹരമായിട്ടുള്ള ഗുണമുള്ള ക്വാളിറ്റിയുള്ള വിത്തുകൾ വിതറുന്നുണ്ടോ നിങ്ങളുടെ ആ കൃഷിപ്പാടത്തിൽ, അത്രത്തോളം നിങ്ങൾക്ക് അവിടെ നിന്ന് കൊയ്തെടുക്കാനായിട്ട് പറ്റും. തരിശുഭൂമിയായിട്ട് കിടക്കുകയാണെങ്കിൽ ഒരു ഉപയോഗം ഉണ്ടാവില്ല, നിങ്ങൾക്കൊരു ഉപയോഗം ഉണ്ടാവില്ല, ചുറ്റുമുള്ള ആൾക്കാർക്കും ചുറ്റുമുള്ള പ്രകൃതിക്കും മറ്റു മൃഗങ്ങൾക്കും ജീവജാലങ്ങൾക്കും ഒരു ഉപയോഗവും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളുടെ കൃഷിപ്പാടം നന്നായി നോക്കാനായിട്ട് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഇനി 5 ഗുണങ്ങളും കൂടെ പറഞ്ഞുതരാം. നമ്മൾ self talk ചെയ്യുമ്പോൾ 5 ഗുണങ്ങൾ പറയുന്നത്: ആത്മവിശ്വാസം വർദ്ധിക്കും, സമ്മർദ്ദം സ്ട്രെസ് കുറയും, ശാരീരികമായിട്ടുള്ള ആരോഗ്യം മെച്ചപ്പെടും, പ്രതിരോധശേഷി കൂടാനായിട്ട് സഹായിക്കും, പ്രശ്നങ്ങളെ ധീരമായി നേരിടാനായിട്ട് സാധിക്കും, അല്ലേ? എന്ത് പ്രശ്നം വന്നാലും നെഞ്ചും വിരിച്ച് നേരിടും. ഇനി അഞ്ചാമത്തെ പോയിന്റ്, ഒരു പോസിറ്റീവായിട്ടുള്ള ഗുണം നിങ്ങൾ കമന്റ് ചെയ്യണം. ഓക്കെ, 5 പോയിന്റാണ് ഞാൻ പറഞ്ഞത്. സെൽഫായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള ടോക്ക് ചെയ്യുമ്പോഴുള്ള 4 കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അഞ്ചാമത്തെ ഒരു ഗുണം നിങ്ങൾ സ്വയം ഒന്ന് കമന്റ് ചെയ്യണം ഈ വീഡിയോയുടെ താഴെ. ആത്മവിശ്വാസം വർദ്ധിക്കുന്നു ഞാൻ ആദ്യം ഒരെണ്ണം പറഞ്ഞു. മാനസിക സമ്മർദ്ദം സ്ട്രെസ് കുറയുമെന്ന് ഞാൻ പറഞ്ഞു. ശാരീരികമായിട്ടുള്ള ആരോഗ്യം മെച്ചപ്പെടുമെന്ന് പറഞ്ഞു. പ്രശ്നങ്ങളെ ധീരമായി നേരിടാൻ സാധിക്കും എന്ന് ഞാൻ പറഞ്ഞു. അഞ്ചാമത്തെ പോയിന്റ് നിങ്ങളുടെ ഡ്യൂട്ടിയാണ്. self talk പോസിറ്റീവായിട്ട് കൊണ്ടുവന്നാൽ എന്തായിരിക്കും ഒരു ഗുണമെന്ന് കമൻ്റായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തണം. ഓക്കെ, നമ്മുടെ ഏറ്റവും വലിയ സുഹൃത്തും നമ്മുടെ ഏറ്റവും വലിയ ശത്രുവും നമ്മൾ തന്നെയാണ്. നമ്മുടെ ഉള്ളിലുള്ള ശബ്ദത്തെ ഒരു സുഹൃത്തിനെ പോലെ മാറ്റിയെടുക്കുക, ശത്രുവിനെ പോലെ കൂടെ കൂട്ടുക അല്ല, സുഹൃത്തിനെ പോലെ നമ്മൾ മാറ്റിയെടുക്കണം. നിങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്ന രീതി മാറുമ്പോൾ നിങ്ങളുടെ ലോകം തന്നെ മാറും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വിഷയം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. തമ്പുരാൻ നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. മറ്റൊരു ദിവസം പുതിയ വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. തമ്പുരാൻ ധാരാളമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.